രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ വീണ്ടും മറ്റൊരു തകർപ്പൻ അർദ്ധശതകവുമായി കയ്യടി നേടിയിരിക്കുകയാണ് മലയാളി നായകൻ സഞ്ജു സാംസൺ. IPL-ൽ കഴിഞ്ഞ ദിവസം റോയൽസ് തുടർച്ചയായ നാലാമത്തെ വിജയം സ്വന്തമാക്കിയപ്പോൾ അതിൽ നിർണായക പങ്ക് വഹിച്ച താരങ്ങളിൽ ഒരാൾ സഞ്ജുവായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ റോയൽസ് 6 വിക്കറ്റിന് തകർത്തുവിട്ടപ്പോൾ 69 റൺസാണ് സഞ്ജു സ്കോർ ചെയ്തത്. 8 ഫോറുകളും 2 സിക്സുകളും സഞ്ജുവിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ഈ മികച്ച പ്രകടനത്തോടെ ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെ റേസിൽ സഞ്ജു മുന്നിലെത്തുകയും ചെയ്തു. ഋഷഭ് പന്തിനെ ഓവർടേക്ക് ചെയ്താണ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്ത താരമായി അദ്ദേഹം മാറിയിരിക്കുന്നത്. ടൂർണമെന്റിൽ ഏറ്റവുമധികം റണ്ണെടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ മാത്രമല്ല സഞ്ജു, ഓവറോൾ വിക്കറ്റ് കീപ്പർമാരെ എടുത്താലും അദ്ദേഹം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ വെടിക്കെട്ട് താരവും സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് കീപ്പറുമായ ഹെൻറി ക്ലാസനെ പിന്തള്ളിയാണ് സഞ്ജു കിങ്ങായി മാറിയിരിക്കുന്നത്. 4 മത്സരങ്ങളിൽ നിന്നും 59 എന്ന മികച്ച ശരാശരിയോടെ 178 റൺസുമായി സഞ്ജു തലപ്പത്തുള്ളത്.